ഗോഡ്ഫാദർ എന്ന ചിത്രത്തിലെ മാലു മലയാളികൾക്കും ഇന്നും പ്രിയപ്പെട്ട നടിയാണ്. സിദ്ദിഖ് സംവിധാനം ചെയ്ത ഗോഡ്ഫാദർ എന്ന ചിത്രത്തിലൂടെ അഭിനയ ലോകത്തേക്ക് എത്തിയ കനക പിന്നീട് മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപി, ജയറാം തുടങ്ങിയവർക്കൊപ്പമൊക്കെ മികച്ച കുറെ നല്ല സിനിമകളും കഥാപാത്രങ്ങളും ചെയ്തു. കരിയറിൽ തിളങ്ങി നിൽക്കുമ്പോഴായിരുന്നു കനക അപ്രത്യക്ഷിതമായത്. പിന്നീട് പലതരത്തിലുള്ള വാർത്തകളാണ് കനകയുടേതായി പുറത്തു വന്നത്. ഇപ്പോഴിതാ നടിയുടെ ഏറ്റവും പുതിയ ചിത്രങ്ങൾ വൈറലാവുകയാണ്. തമിഴ് സിനിമാ ലോകത്ത് നിറഞ്ഞു നിന്ന നടി ദേവികയുടെ മകളായിട്ടാണ് കനക അഭിനയ ലോകത്തേക്ക് എത്തിയത്. കരകാട്ടക്കാരൻ എന്ന ആദ്യ ചിത്രം വൻ ഹിറ്റായി. തുടർന്ന് തമിഴിൽ നിന്നും തെലുങ്കിൽ നിന്നും മലയാളത്തിൽ നിന്നുമെല്ലാം അവസരങ്ങൾ ഒഴുകിയെത്തി. അമ്മയായിരുന്നു കനകയ്ക്കെല്ലാം. കനക ചെറുതായിരിക്കുമ്പോൾ തന്നെ ദേവികയും ഭർത്താവ് ദേവദാസും വേർപിരിഞ്ഞിരുന്നു. പിന്നീട് അമ്മയും മകളും ഒറ്റയ്ക്കുള്ള ജീവിതമായി. അമ്മ മരണപ്പെട്ടതോടെ ആരുമില്ലാത്ത അവസ്ഥയിൽ കനക മാനസികമായി തളർന്നു. അമ്മയുടെ വേർപാടോടെയാണ് കനക അഭിനയത്തിൽ നിന്നെല്ലാം മാറി നിന്നത്. അതോടെ കുറെ കാലം കനകയുടെ വിവരമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് ഭർത്താവിനെ കാണാനില്ല എന്ന് പറഞ്ഞ് കനക മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയപ്പോഴാണ് നടി വിവാഹിതയായെന്ന കാര്യം പോലും ആളുകൾ അറിയുന്നത്. കാലിഫോർണിയയിൽ എഞ്ചിനീയർ ആയിരുന്ന മുത്തുകുമാരൻ എന്നയാളുമായി 2017-ൽ വിവാഹം നടന്നുവെന്നും 15 ദിവസങ്ങൾക്ക് ശേഷം ഭർത്താവിനെ കാണാതായി എന്നുമാണ് കനക മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്നാൽ മകളുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല എന്നും കനകയ്ക്ക് മാനസിക വിഭ്രാന്തിയാണെന്നും അച്ഛൻ ദേവദാസ് വെളിപ്പെടുത്തുകയുണ്ടായി. സത്യത്തിൽ അമ്മയുടെ മരണത്തിന് ശേഷം അന്ധവിശ്വാസങ്ങളുടെ പടുകുഴിയിൽ കനക അകപ്പെട്ടിരുന്നു. മരിച്ചുപോയ അമ്മയുമായി സംസാരിക്കാൻ കഴിയുമെന്ന് പറഞ്ഞ് അമുദ എന്ന സ്ത്രീ കനകയെ പറ്റിക്കുകയായിരുന്നു. ആ സ്ത്രീ വഴിയാണ് മുത്തുകുമാരനുമായി അടുപ്പത്തിലായതും ആ ബന്ധം അങ്ങനെ അവസാനിച്ചു. അതിനുശേഷം കനക വീണ്ടും കാണാമറയത്തായി. അച്ഛനുമായുള്ള സ്വത്ത് തർക്കത്തിന്റെ പേരിലാണ് പിന്നീട് കനക മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയത്. അമ്മയുടെ കണക്കില്ലാത്ത സ്വത്തുക്കളുടെ ഏക അവകാശിയായിരുന്ന കനക ആ സ്വത്ത് തർക്കവും മാധ്യമങ്ങളിൽ വാർത്തയായി. പിന്നീട് കനകയെ ആരും കണ്ടില്ല. ചെന്നൈയിലെ രാജാ അണ്ണാമലൈപുരത്തുള്ള വീട്ടിൽ പുറംലോകവുമായി യാതൊരു ബന്ധവുമില്ലാതെ കഴിയുകയായിരുന്നു കനക. പെട്ടെന്നൊരു ദിവസം അടച്ചിട്ട മുറിയിൽ നിന്ന് പുക വരുന്നത് കണ്ട് അയൽവാസികൾ പോലീസിൽ പരാതിപ്പെട്ടപ്പോഴാണ് കനക വീണ്ടും മാധ്യമങ്ങളിൽ വാർത്തയായത്. അന്ന് വീട്ടിലേക്ക് വന്ന ഫയർഫോഴ്സുകാരെ ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് കനക തിരിച്ചയച്ചു. കനകയ്ക്ക് മാനസിക രോഗമാണ്, ക്യാൻസറാണ് എന്നൊക്കെയുള്ള ഗോസിപ്പുകളും ഇതിനിടയിൽ ഉയർന്നു വന്നിരുന്നു. ആ സംഭവത്തിന് ശേഷമാണ് തമിഴ്നടി കുട്ടിപ്പത്മിനി കനകയ്ക്കൊപ്പമുള്ള ഫോട്ടോ പങ്കുവെച്ച് രംഗത്തെത്തിയത്. കനക ഹാപ്പിയാണെന്ന് ആ ചിത്രത്തിൽ വ്യക്തമായിരുന്നു. ഇപ്പോഴിതാ പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞ കനകയുടെ ചെന്നൈയിലെ ഷോപ്പിംഗ് മാളുകളിൽ നിന്നുമുള്ള ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതുപോലെ പുതിയ വാർത്തകൾക്കായി മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.